ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൊളിച്ച റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐയുടെ നേതൃത്വത്തിൽ കടുങ്ങല്ലൂർ എടയാർ റോഡ് ഉപരോധിച്ചു. ഉപരോധ സമരം എസ്ഡിപിഐ കളമശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലൂക്കര ഉദ്ഘാടനം ചെയ്തു.
കണ്ടു. ഈ റോഡ് നിർമ്മിക്കാൻ അല്ലെങ്കിൽ ഈ റോഡ് പുനർനിർമ്മിക്കാൻ സഹായിച്ചത് നമ്മുടെ ഈ കളമശ്ശേരി മണ്ഡലത്തിലെ എംഎൽഎയും മന്ത്രിയുമായ പി രാജീവാണെന്നുള്ള പോസ്റ്ററുകളാണ് കണ്ടത്. നിങ്ങൾക്ക് വിവരാവകാശത്തിൽ നിങ്ങൾക്ക് ഒരു പേപ്പർ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ പണിത റോഡുകൾക്ക് ഒരു രൂപ പോലും പി രാജീവിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടില്ല എന്ന്. ആരെ കാണിക്കാനാണ് ഇതുപോലെയുള്ള വലിയ വലിയ ഫ്ലെക്സുകൾ വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും നന്നാക്കണമെന്നാണ് ഈ അവസരത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പഞ്ചായത്തിൽ നിന്നും ആരംഭിക്കുന്ന റോഡ്, അത് കൈൻഡിക്കര വഴി ഏലൂക്കര വഴി ആലുവയിലേക്ക് പോകുന്ന റോഡ്, അത് ഏത് കോലത്തിലാണ് കിടക്കുന്നതെന്ന് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഇവിടുത്തെ നാട്ടുകാര്.
എസ്ഡിപിഐ കടുങ്ങല്ലൂർ വെസ്റ്റ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഫൈസൽ പോട്ട അധ്യക്ഷത വഹിച്ച സമരത്തിൽ എസ്ഡിപിഐ കളമശ്ശേരി നിയോജക മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അഷ്കർ മാനാലി വിഷയാവതരണം നടത്തി.
കേരളത്തിൽ ഏറ്റവും അധികം മലിനമായിട്ടുള്ള ജലം, കേരളത്തിൽ ഏറ്റവും അധികം മലിനമായിട്ടുള്ള മണ്ണ്, കേരളത്തിൽ ഏറ്റവും അധികം മലിനമായ വായു, അത് അധിവസിക്കുന്ന, അത് ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ ഈ തൊട്ടടുത്ത പ്രദേശങ്ങള് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത പെരിയാറിനെ ഇടുക്കിയുടെ മലനിരകളിൽ നിന്നും തെളിനീരുറവയായിട്ട് പുറപ്പെടുന്ന പെരിയാറ് ഈ പാതാളത്തേക്ക് വരുമ്പോൾ നിങ്ങൾ കാണണം. പത്ത് 380 കമ്പനികൾ പ്രവർത്തിക്കുന്നതിന് 100-ഓളം കമ്പനികൾ റെഡ് കാറ്റഗറി കമ്പനികളാ.
ഉപരോധ സമരം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.